നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ കോൺഗ്രസ്. അഭിപ്രായങ്ങൾ സ്വീകരിക്കാനായി ജില്ല തിരിച്ച് നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് KPCC നേതൃത്വം. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ നേതാക്കളുടെ യോഗം KPCC ആസ്ഥാനത്ത് ചേരും. KPCC തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആദ്യ യോഗവും നാളെ ചേരും.
സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നതിന്റെ മുന്നോടിയായി ജില്ലകളിൽ നിന്നും അഭിപ്രായം തേടാനാണ് കോൺഗ്രസ് തീരുമാനം. DCC അധ്യക്ഷന്മാരുടെയും KPCC ഭാരവാഹികളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് തേടുന്നത്. ജില്ല തിരിച്ചുള്ള യോഗങ്ങൾക്ക് നാളെ KPCC ആസ്ഥാനത്ത് തുടക്കമാകും. ആദ്യ ദിവസം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ നേതാക്കളുടെ യോഗമാണ് ചേരുക. DCC അധ്യക്ഷന്മാർ സമർപ്പിക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ചർച്ചകൾ നടക്കുക. സ്ഥാനാർത്ഥി നിർണയത്തിന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കും. KPCCയുടെ പ്രഥമ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗവും നാളെ ചേരുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രധാന മാനദണ്ഡങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപം നൽകും. അതിനുശേഷമാണ് ജില്ലകളിലെ നേതാക്കളുടെ യോഗം ചേരുക. 30-നകം യോഗങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. അതിനുശേഷം സാധ്യതാ പട്ടിക തയ്യാറാക്കി AICC തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് സമർപ്പിക്കാനാണ് നീക്കം. പാലക്കാട്, തൃപ്പൂണിത്തുറ ഒഴികെയുള്ള സിറ്റിംഗ് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ വൈകാതെ പ്രഖ്യാപിച്ചേക്കും. ഈ ആഴ്ച തന്നെ സീറ്റ് വിഭജനവും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഫെബ്രുവരി രണ്ടാം വാരത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.